മുസ്ലിം ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതയുണ്ടെന്ന് ആവർത്തിച്ച നേതാക്കൾ. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവ്വറലി ശിഹാബ് തങ്ങളാണ് ഇപ്പോൾ അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. നേരത്തെ മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇക്കാര്യം പറഞ്ഞപ്പോൾ അത് തമാശയായിരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ പ്രതികരണം.
മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റി നടത്തിയ സാഹിത്യോത്സവത്തിൽ സാദിഖ് അലി ശിഹാബ് തങ്ങൾ നടത്തിയ പ്രസ്താവനയാണ് മുസ്ലിം ലീഗിൽ നിന്ന് മുഖ്യമന്ത്രി എന്ന ചർച്ചകൾക്ക് തുടക്കമിട്ടത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ മുഖ്യമന്ത്രി, ഉപമുഖ്യമന്ത്രി പദങ്ങൾ മുസ്ലിം ലീഗ് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കോൺഗ്രസിന് സമ്മതമാണെങ്കിൽ ലീഗിന് സന്തോഷമെന്നായിരുന്നു സാദിഖ് അലി തങ്ങളുടെ മറുപടി. കോൺഗ്രസ് വിചാരിച്ചാൽ അത് നടക്കും, മുഖ്യമന്ത്രി ഇവിടെ തന്നെയുണ്ട് എന്ന് കുഞ്ഞാലിക്കുട്ടിയെ ചൂണ്ടിയായിരുന്നു സാദിഖ് അലി തങ്ങൾ മനസ്സിലിരിപ്പ് പുറത്തറിയിച്ചത്. യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പ്രധാന പദവി കുഞ്ഞാലിക്കുട്ടിക്കായിരിക്കുമെന്നും തങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ സാദിഖ് അലി തങ്ങളുടെ പ്രസ്താവന തമാശയാണെന്നായിരുന്നു അതിനോടുള്ള വി ഡി സതീശന്റെ പ്രതികരണം. എന്നാൽ നിലപാട് ആവർത്തിക്കുകയാണ് ലീഗ് നേതാക്കൾ. യൂത്ത് ലീഗ് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങളുടേതാണ് പുതിയ പ്രസ്താവന. യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ലീഗിന് മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹതയുണ്ടെന്ന മുസ്ലിം ലീഗ് നേതാക്കളുടെ തുടർച്ചയായ പ്രസ്താവനകൾ വി ഡി സതീശൻ പറഞ്ഞതുപോലെ തമാശയല്ലെന്നാണ് വ്യക്തമാകുന്നത്. ഒരു വർഷത്തിനപ്പുറം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെയാണ് മുഖ്യമന്ത്രി പദത്തിന് ലീഗിന് അർഹതയുണ്ടെന്ന പ്രതികരണങ്ങൾ തുടർച്ചയായി വരുന്നതെന്നും ശ്രദ്ധേയമാണ്. മുന്നണിയിലെ വലിയ രണ്ടാമത്തെ കക്ഷിയായ മുസ്ലിം ലീഗ് വിലപേശൽ ശക്തിയായി കൂടി മാറിയാൽ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ നടത്തുന്ന കോൺഗ്രസിന് തലവേദനയാകും. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരെന്നതിനെ ചൊല്ലി കോൺഗ്രസിനകത്ത് തന്നെ കലാപക്കൊടി ഉയരുന്ന സാഹചര്യത്തിൽ പ്രത്യേകിച്ചും. ജനം, കോഴിക്കോട്.